നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിഞ്ഞതിന്റെ ഗ്രാഫിക്കൽ ഗൂഗിളിന്റെ ഗ്രാഫിക്കൽ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഒരു സമീപ സ്ഥലത്തായിരുന്നു അർജുൻ എപ്പോഴും വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ഈ വലത്തെ സൈഡിൽ, എന്റെ വലത്തെ സൈഡിൽ കാണുന്ന നദിയിലേക്ക് ഏഹ്, ശുചിയാവുകയും അതുപോലെ തന്നെ ഈ ഇവിടെ ഏകദേശം അഞ്ചിലധികം ധാബകൾ പ്രവർത്തിക്കുന്നുണ്ട്. ധാബകളെന്ന് പറയുമ്പോഴത്തേക്കിനും ഏഹ്, നാഷണൽ ഹൈവേയിലുള്ള ഏഹ്, ചായക്കടകൾ എന്ന് വേണം, ചെറിയ ചെറിയ ചായക്കടകൾ, ഏകദേശം അഞ്ചിലധികം ചായക്കടകളുണ്ടായിരുന്നു. ഇതിൽ ഒ- ഏതേലും ഒന്നിലാണ് അദ്ദേഹം ഏഹ്, ഭക്ഷണം കഴിക്കുകയും അതുപോലെ നദിയിൽ ഏഹ്, ശുചിയാവുകയും ചെയ്തുകൊണ്ട് ഇവിടെ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്താണ്, കഴിഞ്ഞ ഏഴാം ദിവസമാണ് ഇന്ന്, ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുകളിലേക്ക് എന്റെ ഇടത്തെ സൈഡിൽ കാണുന്ന ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ വലിയ മരനി മലനിരകളാണ്. ഈ ഒരു മലനിരകൾ ഏഹ്, വാഹനത്തിന്റെ മുകളിലേക്ക് വരികയും വാഹനത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഇത് മുഴുവനായിട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ ഏഹ്, ഈ ഒരു വലത്തെ സൈഡിൽ കാണുന്ന ഒരു ധാബ, കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടതുപോലെ തന്നെ ഈ ഒരു ധാബയിൽ, ചായക്കടയിൽ ഏഹ്, ഇപ്പോൾ ഗ്രൂ ഗൂഗിള് കഴിഞ്ഞ ഏകദേശം നാല് മാസങ്ങൾക്ക് മുമ്പ് ഗൂഗിൾ അപ്ഡേറ്റ് ചെയ്ത ഈ ചിത്രത്തിൽ ഒരു തെളിവ് കൂടിയുണ്ട്. ഈ ധാബയുടെ മുന്നിൽ വിശ്രമിക്കുന്ന ഒരു നായയുടെ ചിത്രം കൂടി ആ ഗൂഗിളിന്റെ സാറ്റലൈറ്റ് മാപ്പിൽ പതിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ് സ്ട്രീറ്റ് വ്യൂ അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ നായ കഴിഞ്ഞ ദിവസം വാർത്തകളിലെല്ലാം നമ്മൾ കണ്ടതുപോലെ തന്നെ ആ നായ കൂടി ഇപ്പോൾ കാലൊടിഞ്ഞ് ആ നായ അതിന്റെ ഏഹ്, യജമാനനെ തപ്പുന്ന ഒരു വേദനാജനകമായിട്ടുള്ള ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. ആ നായ തന്നെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലും ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഇരുന്നാൽ ഈ ഈ ധാബകളിൽ, അതായത് ചായക്കടകളിൽ ഉണ്ടായിരുന്നവർ സഹിതം ഈ ഏരിയ ഫുള്ളായിട്ട്, ഈ ഒരു ഏരിയ ഏകദേശം ഏഹ്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററോളം ഏകദേശം വലിയ ആ, മണ്ണുകളും ഈ ഇടത്തെ സൈഡിൽ കാണുന്ന വലിയ മൺകൂനകൾ വന്ന് ഏഹ്, പതിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏഹ്, കുറേ മൺതിട്ടകൾ രൂപപ്പെട്ടിരുന്നു ഈ നദിയിൽ. ഈ നദിയിൽ മൺതിട്ടകൾ രൂപപ്പെട്ടതുകൊണ്ട് ഈ വാഹനത്തിന്റെ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തിരഞ്ഞപ്പോൾ വാഹനം ഈ ഒരു മൺ മണ്ണിനടിയിലുണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ ആറ് ദിവസക്കാലമായിട്ടും ആ, കർണാടക സർക്കാർ ആവർത്തിച്ച്, അല്ലെങ്കിൽ കേരള സർക്കാർ ആവർത്തിച്ച്, അല്ലെങ്കിൽ ഇതിന്റെ ഏഹ്, ദൗത്യസേന ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏഹ്, കേരളത്തിൽ നിന്ന് പോയ അംഗങ്ങളെ കർണാടക പോലീസ് വളരെ ഏഹ്, ക്രൂഷ്യലായിട്ട് തന്നെ ഏഹ്, ഉപദ്രവിക്കുന്ന ആ ഒരു രംഗങ്ങളും അവരെ ആട്ടിപ്പായിക്കുന്ന രംഗങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും വാർത്തകൾ അപ്ഡേറ്റ് ചെയ്ത് മാർ- ആ, വന്നിട്ടുമ്പോൾ അത് ജീവന് വേണ്ടി അല്ലെങ്കിൽ കർണാടകയുടെ കാക്കിയിട്ട കഴുകന്മാർ കാണിക്കുന്ന അവസരോചിതമല്ലാത്ത ഈ ഏഹ്, നീചപ്രവൃത്തിനെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.